ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ട് ഡോൾഫിൻ വില്ലേജ് എന്ന് കേട്ടോ. നമ്മളെ ദമാമിലെ കോർണിഷിൻ്റെ അടുത്താണ്. പിന്നെ ഇതിങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു ഒരുപാട് ആൾക്കാരുള്ള ഏരിയയാണ്. പക്ഷെ ആരുമില്ല കേട്ടോ. കാരണം എൻട്രൻസ് ഫീ തന്നെ പന്ത്രണ്ട് റിയാലുണ്ട് ഒരാൾക്ക്. അപ്പോൾ എൻട്രൻസ് ഫീ കൊടുത്ത് പിന്നെ അതിൻ്റെ ഉള്ള ഓരോ ട്രേഡിൻ്റെ മേലെ കയറാൻ, അതിൽ കയറാൻ ഓരോ പൈസ, ഇങ്ങനെ ഓരോ പൈസയുണ്ട്. പിന്നെ ഞാൻ ഇത് കണ്ടേരം വിചാരിച്ച് പൂൾ കണ്ടേരം കുറേ കുട്ടികൾ കളിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ആരുമില്ല, ആ കാണുന്നതേ ഉള്ളൂ. പിന്നെ ഈ വലിയ മനുഷ്യനെ കണ്ടോ, ഈ വലിയ മനുഷ്യൻ കുട്ടികളെ കാണുമ്പോൾ താന്നെല്ലാം പറഞ്ഞ് ചോദിക്കും. ഞാൻ പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ, കാരണം കാണുമ്പോൾ തന്നെ പേടിയാണ്. പിന്നെ അതെന്തിനാ ചോദിക്കുന്നത്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പത്ത് റിയാൽ കൊടുത്ത കുട്ടികളെ വെച്ചിട്ട് ഫോട്ടോ എടുക്കും, അത്രേ ഉള്ളൂ. പിന്നെ സർക്കസ് സർക്കസ് ഉണ്ട് കേട്ടോ. പിന്നെ തൊട്ടിൽ, പിന്നെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. അതിൽ കയറണം പേടിയായിട്ട് കയറിയിട്ടില്ല. പിന്നെ സൂ ഉണ്ട്, സൂ എന്ന് പറയാനൊന്നുമില്ല. ഇനി പാമ്പ്, പാമ്പിനെ കണ്ടിട്ട് പെട്ടെന്ന് എനിക്ക് എന്തോ നെട്ടാ, എനിക്കില്ലെങ്കിൽ ഈ പാമ്പിനെ ഇഷ്ടമല്ല. പിന്നെ മെയിനായിട്ട് ഈ ഒരു ഏരിയ ഡോൾഫിൻ വില്ലേജ്, മെയിനായിട്ട് ഡോൾഫിൻ ഉണ്ടാകുന്ന വിചാരിച്ചിട്ട് പോയത്. പക്ഷെ അതുണ്ടായിട്ടില്ല. ഇത് സാധനം എന്താ നീർനായ അതാണ് ഉണ്ടായത്. പക്ഷെ അതും കണ്ടിട്ട് നല്ല എന്താ പറയണ്ടേ, കയറിയിട്ട് മുതലായിട്ട് കാണാൻ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കാരണം ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട് ഇരുപത്തിനാല് റിയാലായിട്ടുണ്ട്. അപ്പോൾ ഒരു കാർഡ് തന്നാൽ നമ്മളത് എന്തോ ചാർജ് ചെയ്തിട്ട് പൈസ ഇതാക്കിയിട്ട് ചാർജ് ചെയ്തിട്ട് കയറണം. പക്ഷേ ഇങ്ങനെ ഇതാ. പിന്നെ ഇത് ഈ ഫോട്ടോ എടുക്കൽ, ഈ ഫോട്ടോ എടുക്കൽ എത്ര അമ്പത് റിയാലാ നൂറ് റിയാലാ അങ്ങനെ എത്രയോ കൊടുക്കണം. കൊടുത്തിട്ട് ഫോട്ടോ എടുക്കലാണ്. അത് കാണുമ്പം തന്നെ എന്തോ ഒരു എനിക്കെന്തോ അങ്ങനത്തെ എനിക്ക് കാണുമ്പോൾ ഒരു നെട്ടാണ്. അപ്പം അങ്ങനെ ആ കുട്ടികളിങ്ങനെ കുട്ടികളെ പക്ഷേ ഫോ കുട്ടികളെ മെയിനായിട്ട് ഫോണിന് അതിനെ നോക്കാൻ വിടുന്നില്ല കേട്ടോ. പിന്നെ അതിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കൈമുട്ടാനോ ഇതാക്കാനെല്ലാം ഇതാകും പറയുന്ന, അപ്പം നമ്മൾ കൈമുട്ടണം. പിന്നെ മ്യൂസിക് ഇടുന്നതിനനുസരിച്ച് അത് ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് എന്താ വെച്ചാൽ എന്ത് ചെയ്യുന്നേ, ആ ഇതെല്ലാം തന്നെ. പിന്നെ ബോളോടുള്ള കളിയും അതൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ റിങ് ഓരോരാൾ, പിന്നെ ഓരോരാളടുത്ത് പോയിട്ട് ഷേക്ക് ഹാൻഡെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ കാര്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ ആ ഇതിങ്ങനെ ചാടിക്കൊടുത്തു കഴിഞ്ഞാൽ അത് പോയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യുന്ന കാണുമ്പോൾ സംഭവമാണ്. അതിനിടയ്ക്കിടയ്ക്ക് തിന്നാനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതതിൻ്റെ വേറെ നേരത്തെ വന്ന ചെറുതേനു, ഇത് വലുതായിന്. കാണുമ്പോൾ തന്നെ അയ്യോ നടക്കാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല തോന്നിപ്പോകും. കാരണം അത്ര വലുതാണ്. പിന്നെ പക്ഷെ നല്ല രസമുണ്ട് ചെയ്യുന്ന കാണാൻ. അതാ വെള്ളത്തിലിങ്ങനെ എന്താ പറയുക മിസ്സായിട്ട് പോകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് എല്ലാവരെ കൊണ്ട് ഇങ്ങനെ റിങ് ഇടിയിപ്പിക്കുന്നുണ്ട് അതിൻ്റെ മേലേക്ക്. ചില അത് ഫ്ലോപ്പാവും, ചില അത് സക്സസ് ആവും. പിന്നെ ഇത് നല്ല ഭംഗിയിൽ ചെയ്യുന്നുണ്ട് ബോൾ എറിഞ്ഞു കൊടുത്തിട്ട്. ഇതിങ്ങനെ അതിനെ കളിപ്പിക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ബോൾ ചാടിക്കൊടുത്തിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഇത് കയറിയിട്ട് നല്ല പൈസ കൊടുത്ത് കയറിയതിന് നല്ല മുതലായൊരു ഇതാണ് ഒരു ഏരിയ. നല്ല രസത്തിൽ ചെയ്യുന്നുണ്ട് കേട്ടോ, എന്ത് ഭംഗിയാ. ഇങ്ങനെ ഓരോരാൾ ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇൻഷാ അള്ളാ ഓക്കെ എന്നാൽ. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഏരിയ ആണെങ്കിൽ നിങ്ങൾ പോവുക. അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറച്ച് പൈസ പോയാലും കുഴപ്പമൊന്നുമില്ല, നല്ല കാണാനുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഓക്കെ, ബൈ.